അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Kalamandalam സത്യഭാമയുടെ പ്രസ്താവനകളെ തള്ളിക്കളയുന്നതായി ചെറുതുരുത്തി കേരള കലാമണ്ഡലം. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കലാമണ്ഡലം പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നുവെന്നും പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും Registrar Doctor Rajesh Kumar P, Vice Chancellor Professor B Ananthakrishnan എന്നിവർ അറിയിച്ചു. നിറത്തിന്റെ പേരിൽ RLV രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ചു എന്ന സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ചെറുതുരുത്തി കേരള കലാമണ്ഡലം അറിയിച്ചു. News desk, CCV.